കിഴക്കൻ അഫ്ഗാനിസ്ഥാനിലുണ്ടായ ഭൂചലനത്തിൽ മരിച്ചവരുടെ എണ്ണം അറുന്നൂറ് കടന്നു. രണ്ടായിരം പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. യു എസ് ജിയോളജിക്കൽ സർവേയുടെ റിപ്പോർട്ട് അനുസരിച്ച് പ്രാദേശിക സമയം രാത്രി പതിനൊന്ന് നാൽപ്പത്തിയേഴിനായിരുന്നു ഭൂചലനം. നംഗർഹർ പ്രവിശ്യയിലെ ജലാലാബാദിന് വടക്കു കിഴക്കായി ഇരുപത്തിയേഴ് കിലോമീറ്റർ അകലെ എട്ട് കിലോമീറ്റർ ആഴത്തിലാണ് ഭൂചലനമുണ്ടായത്. റിക്ടർ സ്കെയിൽ ആറ് രേഖപ്പെടുത്തിയ ഭൂചലനമാണ് ഉണ്ടായത്. ഫൈസൽ അസീസ് ചേരുന്നു വിവരങ്ങളുമായി. ഫൈസൽ, അറുന്നൂറിലധികം ആയി ഇപ്പോൾ മരണസംഖ്യ എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ ആരോഗ്യവകുപ്പ് മന്ത്രി, അഫ്ഗാൻ ആരോഗ്യവകുപ്പ് മന്ത്രി ഷറഫത്ത് സമാൻ പറഞ്ഞതനുസരിച്ച് പല ഭാഗങ്ങളിലേക്കും തങ്ങൾക്ക് എത്തിച്ചേരാൻ പറ്റുന്നില്ല. അപ്പോൾ ഈ ഒരു മരണസംഖ്യയിലെ വർധന വലിയ രീതിയിൽ ആശങ്കയിലാണ് എന്നുള്ളതും കൂടിയാണ്.
തീർച്ചയായും പ്രസാദ്, അറുന്നൂറ്റി ഇരുപത്തി രണ്ട് പേർ മരിച്ചു എന്നുള്ളതാണ് ഏറ്റവും പുതിയ കണക്കുകൾ. അറുന്നൂറ്റി ഇരുപത്തിരണ്ടിലധികം പേർ മരിച്ചു എന്ന് പറയുന്നു. ഒപ്പം തന്നെ രണ്ടായിരത്തിലധികം പേർക്ക് പരിക്കേറ്റിട്ടുമുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് ഈ സെക്കൻഡുകൾ വെച്ച് അല്ലെങ്കിൽ മിനിറ്റുകൾ വെച്ച് ഇപ്പോൾ മരണസംഖ്യ അല്ലെങ്കിൽ പരിക്കേറ്റവരുടെ എണ്ണത്തിലും വർധനവുണ്ടാകുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം അത്രയും ശക്തമായൊരു ഭൂചലനമാണ് അഫ്ഗാനിസ്ഥാനിൽ ഉണ്ടായിരിക്കുന്നത്. റിക്ടർ സ്കെയിലിൽ ആറ് രേഖപ്പെടുത്തിയ ഭൂചലനം. ഈ ആറ് രേഖപ്പെടുത്തിയ ഭൂചലനം എന്ന് പറയുന്നത് വളരെ ദുരന്തം, ഏറ്റവും കൂടുതൽ ദുരന്തമുണ്ടാക്കുന്ന ഒരു ഭൂചലനമാണ് എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം അത്രയും ശക്തമായ ഒരു ഭൂമി കുലുക്കമാണ് അഫ്ഗാനിസ്ഥാനിൽ ഉണ്ടായിരിക്കുന്നത്. നിരവധി കെട്ടിടങ്ങൾ തകരുന്നു, നിരവധി വീടുകൾ തകരുന്നു. പ്രധാന പ്രധാനമായും ഈ താഴ്വാര മേഖലയിലാണ് ഇത്തരത്തിൽ ഒരു കൂടുതൽ കൂടുതൽ ഇത് ഉണ്ടായിരിക്കുന്നത്, കൂടുതൽ നാശനഷ്ടങ്ങൾ ഉണ്ടായിരിക്കുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. അതായത് ഈ താഴ്വാര മേഖലയിലേക്കോ താഴ്വാര മേഖല ആയതുകൊണ്ട് തന്നെ ഇവിടേക്ക് എത്തിച്ചേരാനുള്ള ഒരു ബുദ്ധിമുട്ടും ഈ രക്ഷാപ്രവർത്തകർ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ രക്ഷാപ്രവർത്തനം ഇപ്പോൾ മന്ദഗതിയിലാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. കാരണം ഈ അങ്ങോട്ടേക്ക് എത്തിപ്പെടാനുള്ള കണക്ടിവിറ്റിയിൽ ഇപ്പോൾ റോഡ് റോഡ് ഗതാഗത മാർഗമൊക്കെ തകർന്ന ഒരു സാഹചര്യത്തിലാണ്. കാരണം ഈ ഭൂചലനത്തിന് ഒപ്പം തന്നെ ശക്തമായ മണ്ണിടിച്ചിലും ഉണ്ടായതുകൊണ്ട് തന്നെ ഈ റോഡ് ഗതാഗതം താറുമാറായിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ പരമാവധി എയർലിഫ്റ്റിംഗ് സംവിധാനമാണ് ഒരുക്കിയിരിക്കുന്നത്. അതിനുവേണ്ടി തന്നെ അഫ്ഗാൻ സേനയുടെ എല്ലാ മിലിറ്ററി മിലിറ്റൻസിനോടും ഈ ഒരു ആർമികളോടും ഉൾപ്പെടെ ഈ രക്ഷാപ്രവർത്തനത്തിൽ പങ്കാളികളാകണമെന്ന് ഈ മന്ത്രാലയം ഉത്തരവിട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആർമിയുടെ നേതൃത്വത്തിലൊക്കെയുള്ള സംഘമാണ് ഇപ്പോൾ എയർലിഫ്റ്റിംഗ് സംവിധാനമൊക്കെ ഉപയോഗിച്ചുകൊണ്ടാണ് രക്ഷാപ്രവർത്തനം നടത്തുന്നത്. ഒപ്പം തന്നെ ഈ രക്ഷാപ്രവർത്തകർക്ക് അവിടെ എത്തിച്ചേരാനുള്ള ഒരു എത്തിപ്പെടാനുള്ള ഒരു ദുർഘടം നിറഞ്ഞ ഒരു സംഭവമാണ് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ മന്ദഗതിയിലാണ് ഇപ്പോൾ രക്ഷാപ്രവർത്തനം പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പം തന്നെ ഈ മരണനിരക്ക് പറയുകയാണെങ്കിൽ ഒരു ഗ്രാമത്തിൽ തന്നെ മുപ്പതോളം പേരാണ് മരണപ്പെട്ടിരിക്കുന്നത്. ഇത് ഏത് ഈ ഭൂചലനം ഏറെയും ആഘാതം സൃഷ്ടിച്ചിരിക്കുന്നത് കുണാർ മേഖലയിലാണ്. ഈ കുണാർ മേഖലയിൽ മാത്രം അറുന്നൂറ്റി പത്ത് പേരാണ് മരി മരണപ്പെട്ടിരിക്കുന്നത്. ഏകദേശം ആയിരത്തി അഞ്ഞൂറോളം പേർക്ക് ഇവിടെ പരിക്കേറ്റിട്ടുണ്ടും ഇവിടെ ഈ മേഖലയിൽ താമസിക്കുന്ന ആയിരത്തി അഞ്ഞൂറോളം പേർക്ക് ഈ പരിക്കേറ്റിട്ടുണ്ടെന്നുമാണ് അറിയുന്നത്. ഈ പ്രധാനമായും ബാധിച്ചത് ഈ ജലാലാബാദ്, നാഗർ നൻഗർഹാൾ, കുണാർ, ലാഖ്മാൻ, കാബൂൾ എന്നിവിടങ്ങളിലാണ് ഭൂകമ്പം ബാധിച്ചത്. അതായത് ഈ അഫ്ഗാനിസ്ഥാൻ എന്ന രാജ്യത്തിന്റെ പ്രധാനപ്പെട്ട ഈ ഒരു നഗരപ്രദേശങ്ങൾ നഗര പ്രദേശങ്ങളാണ് ഈ ഒരു ഞാനിപ്പോൾ വായിച്ച നാല് മേഖല എന്ന് പറയുന്നത്. കാബൂൾ, നാഗർഹാൻ, അതുപോലെ തന്നെ ഈ കുണാർ എന്നൊക്കെ മേഖലകൾ എന്ന് പറയുന്നത് അഫ്ഗാനിസ്ഥാൻ രാജ്യത്തിന്റെ പ്രധാനപ്പെട്ട നഗരമേഖലകളാണ്. ഈ നാഗർഹാനാണ് ഈ രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പട്ടണമാണ് ഈ നാഗർഹാൻ എന്ന് പറയുന്നത്. അവിടെയാണ് കൂടുതൽ ഈ ഒരു ബാധിച്ചത് എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. അതുകൊണ്ട് തന്നെ കെട്ടിടങ്ങളും ഈ വീടുകളും ധാരാളം വീടുകളും തകർന്നതുകൊണ്ട് തന്നെ കൂടുതൽ പേർ ഈ ഒരു അവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിക്കിടക്കുന്നുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. അവരൊക്കെ പുറത്തെത്തിക്കുകയും അവർ രക്ഷാപ്രവർത്തനം നടത്തുക എന്ന് പറയുന്നത് ദുർഘടമായ ഒരു കാര്യമാണ്. അതേസമയം ഇന്ത്യ ഈ ഒരു അഫ്ഗാനിസ്ഥാന് സഹായ വാഗ്ദാനവുമായി രംഗത്തെത്തി രംഗത്തെത്തിയിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരം എന്ന് പറയുന്നത്. നേരത്തെ ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ ഒക്ടോബറിൽ ഉണ്ടായ ഈ ഒരു സമാനമായ അഫ്ഗാനിസ്ഥാനിൽ സമാനമായി ഉണ്ടായ ഈ ഒരു ഭൂകമ്പത്തിൽ, ഭൂമി കുലുക്കത്തിൽ ഇന്ത്യ സഹായവുമായി രംഗത്തെത്തുന്ന ഒരു സാഹചര്യമൊക്കെ നമ്മൾ കണ്ടതാണ്. കാരണം ഈ ഈ ഒരു പ്രത്യേക വ്യോമസേനയുടെ പ്രത്യേക വിമാനം ഭക്ഷണവും അവശ്യ മരുന്നുകളുമൊക്കെ ഇന്ത്യയിലെ അഫ്ഗാനിസ്ഥാനിലേക്ക് പോയൊരു സാഹ ഒരു കാഴ്ചയൊക്കെ നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യ സഹായവുമായി ആദ്യം തന്നെ ഇന്ത്യ സഹായവുമായി രംഗത്തെത്തിയിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. മാത്രമല്ല, ഈ ഒരു വിഷയത്തിൽ അഫ്ഗാൻ സഹായം അഭ്യർത്ഥിക്കുകയേറെ ചെയ്യുന്നുണ്ടായിരുന്നു. കാരണം നേരത്തെ പറഞ്ഞത്, അതായത് ഏകദേശം ഒരു മണിക്കൂർ മുമ്പ് അഫ്ഗാൻ അഫ്ഗാന്റെ വിദേശകാര്യ മന്ത്രാലയം പുറത്തുവിട്ട ഒരു ഒരു പ്രസ്താവന ഉണ്ടായിരുന്നു. അതായത് അതിൽ പറയുന്നത് ഇപ്രകാരമായിരുന്നു. അതായത് ഇതുവരെയും ഒരു രാജ്യവും ഒരു വിദേശ രാജ്യവും തങ്ങൾക്ക് സഹായ വാഗ്ദാനവുമായി രംഗത്തെത്തിയിട്ടില്ല. തീർച്ചയായും തങ്ങൾക്ക് സഹായിക്കണം, കാരണം രാജ്യം നേരിട്ട ഏറ്റവും വലിയ ദുരന്തമാണിത്. അതുകൊണ്ട് തന്നെ തങ്ങൾക്ക് ഒറ്റയ്ക്ക് ഇത് നേരിടാൻ സാധിക്കില്ല. അതുകൊണ്ട് തീർച്ചയായും സഹായം വേണമെന്നാണ് അഫ്ഗാൻ വിദേശകാര്യ മന്ത്രാലയം അഭ്യർത്ഥിക്കുന്നുണ്ടായിരുന്നത്. അത് കേട്ടിട്ടെന്ന കേട്ടിട്ടെന്ന വണ്ണമാണ് ഇപ്പോൾ ഇന്ത്യ സഹായവുമായി ആദ്യം ഇന്ത്യ സഹായവുമായി രംഗത്തെത്തിയത് എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതാണ് ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്ന വാർത്ത എന്ന് പറയുന്നത്. ഏതായാലും ഈ മരണനിരക്ക് ഇപ്പോൾ അറുന്നൂറ് കടന്നിരിക്കുന്നു. രണ്ടായിരത്തിലധികം പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഇനി എത്രയോളം ഈ മരണം എത്ര സംഖ്യയാകും എന്നുള്ളത്, എവിടെ ചെന്ന് അവസാനിക്കും എന്നുള്ളതാണ് നമുക്ക് അറിയേണ്ടത്. അതിൻ്റെ കൂടുതൽ വിശദാംശങ്ങളും വാർത്തകളും ഇപ്പോൾ വരും മണിക്കൂറിൽ പുറത്തു വരും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
പ്രസാദ് കാളിദാസ്.
അഫ്സലെ, രണ്ട് കാര്യങ്ങളിൽ വ്യക്തത വരാനുണ്ട്. അതെന്താന്ന് വെച്ചാൽ, ഒന്ന്, ഇപ്പോൾ ഈ അഫ്ഗാന്റെ അല്ലെങ്കിൽ അഫ്ഗാനിസ്ഥാൻ എന്ന രാജ്യത്തിന്റെ നിലവിലെ ഭരണ മികവ് എത്രത്തോളമാണെന്നുള്ളത് നമ്മൾ വായിച്ചിട്ടുണ്ട്. എന്തായാലും ഇന്ത്യ സഹായവുമായി മുന്നോട്ട് പോയിട്ടുണ്ട്, അല്ലെങ്കിൽ അഫ്ഗാനിസ്ഥാൻ സഹായം അഭ്യർത്ഥിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആദ്യം ഇന്ത്യ സഹായവുമായി മുന്നോട്ട് വരുന്നുണ്ട്. ഇന്ത്യയുടെ മുന്നോട്ടുള്ള ഈ രക്ഷാപ്രവർത്തനത്തിനുള്ള നടപടികൾ എങ്ങനെയൊക്കെയായിരിക്കും എന്നുള്ളതാണ് ഒരു ചോദ്യം. രണ്ടാമത്തെ ചോദ്യം എന്ന് പറയുന്നത്, ഈ ഭൂകമ്പത്തിന്റെ പ്രഭവ കേന്ദ്രം എന്ന് പറയുന്നത് പാകിസ്ഥാൻ, അതായത് ജലാലാബാദിന് വടക്ക് കിഴക്കായിട്ടാണ് പാകിസ്ഥാൻ പാകിസ്ഥാൻ അതിർത്തിയോട് ചെയ്തിട്ടാണ് ഖൈബർ പഖ്തൂൺഖ്വയുടെ ആ ഒരു അതിർത്തിയോട് ചേർന്നിട്ടുള്ള ഒരു ഭാഗമാണ്. അപ്പോൾ പ്രഭവ കേന്ദ്രം ആ ജലാലാബാദിന് വടക്ക് കിഴക്കായി പാകിസ്ഥാന്റെ അതിർത്തിയോട് ചേർന്ന് വരുമ്പോൾ ഈ ഒരു ഭൂകമ്പം പാകിസ്ഥാൻ എന്ന രാജ്യത്തെ എത്രത്തോളം ബാധിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള വിവരങ്ങൾ നമുക്ക് ലഭിച്ചിട്ടുണ്ടോ?
പ്രസാദ്, ഈ ഒരു വിഷയം, അതായത് ഈ ഒരു ഭൂകമ്പം ഇപ്പോൾ ഇന്ത്യ ഇന്ത്യയെ മാത്രം ഇന്ത്യയിലും ഉൾപ്പെടെ ബാധിച്ച് ഇന്ത്യയിൽ ഉൾപ്പെടെ പ്രകമ്പനം സൃഷ്ടിച്ചിട്ടുണ്ട് എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം എന്ന് പറയുന്നത്. ഒപ്പം തന്നെ പ്രസാദ് കാളിദാസൻ പറഞ്ഞതുപോലെ ഈ ഒരു ഭൂകമ്പം പാകിസ്ഥാനെയും ചെറിയ രീതിയിൽ പ്രകമ്പനം സൃഷ്ടിച്ചിട്ടുണ്ട്. അവിടെ നാശനഷ്ടങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. പ്രസാദ് പറഞ്ഞതുപോലെ ഈ പാകിസ്ഥാൻ അതിർത്തിക്ക് ചേർന്ന ഒരു പ്രദേശത്താണ് ഇപ്പോൾ ഭൂകമ്പം ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പാകിസ്ഥാനിലും പ്രകമ്പനം ഉണ്ടായിട്ടുണ്ട്. ഇന്ത്യയിലെ നോർത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളായ സംസ്ഥാനങ്ങളിൽ ചിലയിടങ്ങളിലൊക്കെയും ഈ ഭൂകമ്പത്തിന്റെ പ്രകമ്പനം ഉണ്ടായിട്ടുണ്ട് എന്നാണ് ഈ പുറത്തു വരുന്ന വാർത്തകൾ. ഒപ്പം തന്നെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇന്ത്യ സഹായമായി വാഗ്ദാനമായി രംഗത്തെത്തിയിട്ടുണ്ട്. എന്നാൽ ഏത് രീതിയിലുള്ള സഹായമായിരിക്കും ഇന്ത്യ നൽകുക എന്നുള്ളത് നമുക്ക് ആ വിവരങ്ങളൊന്നും നമുക്ക് ലഭ്യമായിട്ടില്ല. ആ വിവരങ്ങളൊന്നും വ്യക്തത വന്നിട്ടില്ല. ഏതായാലും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒക്ടോബറിൽ നടന്ന ഈ ഒരു ഭൂകമ്പത്തിൽ ഇന്ത്യ ആദ്യ ഇന്ത്യ സഹായവുമായി രംഗത്തെത്തിയിരുന്നു. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ വ്യോമസേനയുടെ ഒരു പ്രത്യേക വിമാനം തന്നെ മരുന്നും ഭക്ഷണവും കിറ്റുകളും ഒക്കെയായി അഫ്ഗാനെ സഹായിക്കാനായി എത്തുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. ഇന്ത്യയുടെ പ്രത്യേക വിമാനം അഫ്ഗാനിൽ പറന്നിറങ്ങുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അത്തരത്തിലുള്ള ഒരു സഹായമായിരിക്കും ഇന്ത്യയുടെ ഭാഗത്ത് നിന്നുണ്ടാവുക എന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. കാരണം അത്രയും വലിയൊരു ഭൂകമ്പമാണ്. അറുന്നൂറ് പേർ അറുന്നൂറിലധികം പേർ ഇപ്പോൾ തന്നെ മരണപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. രണ്ടായിരത്തിലധികം പേർക്ക് ഇപ്പോൾ തന്നെ പരിക്കേറ്റിട്ടുമുണ്ട്. ഏതായാലും ആശുപത്രിയിൽ ഉൾപ്പെടെ നിറഞ്ഞു കവിയുന്ന ഒരു സാഹചര്യമാണുള്ളത്. ചിലരെ മറ്റു ആശുപത്രിയിലേക്കൊക്കെ മാറ്റുകയാണ്. അതും എയർലിഫ്റ്റിന്റെയും വിമാനത്തിന്റെയും ആംബുലൻസിന്റെയും ഒക്കെ സഹായത്തോടെയാണ് മറ്റു ആശുപത്രിയിലേക്ക് ചിലരെ മാറ്റുകയും ഒക്കെ ചെയ്യുന്നത്. ഏതായാലും ഇന്ത്യ സഹായമായി ആദ്യമായി രംഗത്തെത്തുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പം ഞാൻ നേരത്തെ സൂചിപ്പിച്ചത് ഒരു കാര്യമെന്ന് പറയുന്നത് ഈ പാകിസ്ഥാന്റെ അതിർത്തി പ്രദേശത്താണ് ഇപ്പോൾ ഭൂകമ്പം ഉണ്ടായിരിക്കുന്നത്. അഫ്ഗാനിസ്ഥാന്റെ പാകിസ്ഥാന്റെയും അതിർത്തി പ്രദേശത്താണ് ഭൂകമ്പം ഉണ്ടായിരിക്കുന്നത്. ഈ ഭൂകമ്പം ഇന്ത്യയിലെ നോർത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ പ്രകമ്പനം സൃഷ്ടിച്ചു എന്നാണ് മനസ്സിലാക്കുന്നത്. ഏതായാലും കഴിഞ്ഞ ദിവസമൊക്കെ ഇന്ത്യയും ഈ കാലാവസ്ഥാ വ്യതിയാനത്തിലെ മാറ്റത്തിൽ ഇന്ത്യയും വലിയ രീതിയിൽ പ്രയാസം അനുഭവിക്കുന്ന രീതിയിലേക്ക് മാറുന്നുണ്ട്. കാരണം ഈ ജമ്മു കാശ്മീരിലും ഹിമാചലിൽ ഉൾപ്പെടെ മണ്ണിടിച്ചിലും കനത്ത മഴയും ഒക്കെ തുടരുന്നൊരു സാഹചര്യമൊക്കെ ഉണ്ട്. അത് അതൊക്കെയും ഇന്ത്യയെ വലിയ രീതിയിൽ ദുർഘടത്തിലാക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് നീങ്ങുകയാണ്. ഏതായാലും ഇപ്പോൾ ഈ പ്രകമ്പനം, അതായത് ഈ അഫ്ഗാനിസ്ഥാനിലുണ്ടായ പ്രകമ്പനം ഇന്ത്യയെ ഇന്ത്യയിലും പ്രകമ്പനമുണ്ടായി, പാകിസ്ഥാനിലെ ചില പ്രദേശങ്ങളിലും പ്രകമ്പനം പ്രകമ്പനം ഉണ്ടായിട്ടുണ്ട്. എന്നാൽ എവിടെ പാകിസ്ഥാനിൽ ഒരു നാശനഷ്ടങ്ങളൊന്നും കാര്യമായിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടില്ല, അതാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. ഇതുവരെയൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. ഏതായാലും ഈ അഫ്ഗാനിസ്ഥാനിലെ ഭൂകമ്പവുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വാർത്തകൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ഏതായാലും ഇന്ത്യ ആദ്യ ഇന്ത്യ ആദ്യമായി സഹായത്തിനെത്തി എന്നതാണ് ഏറ്റവും പുറത്ത് ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്ന പ്രധാനപ്പെട്ട ഒരു വാർത്ത എന്ന് പറയുന്നത്. പ്രസാദ് കാളിദാസ്.
ഫൈസൽ, അതോടൊപ്പം തന്നെ ഈ രണ്ടായിരത്തിലധികം പേർക്ക് ഇപ്പോൾ നിലവിൽ പരിക്കേറ്റിട്ടുണ്ട്. പരിക്ക് പറ്റിയവരുടെ സംഖ്യ ഉയരാനും സാധ്യതയുണ്ട് എന്നുള്ളതും കൂടിയുണ്ട്. അതിന്റെ രക്ഷാപ്രവർത്തനമൊക്കെ നടന്നു വരികയാണ്. അഫ്ഗാനിസ്ഥാന്റെ ആരോഗ്യരംഗം എത്രത്തോളം മികച്ചതാണ് എന്നുള്ളത് നമുക്ക് കൃത്യമായൊരു വ്യക്തതയില്ല. ഈ രണ്ടായിരം പേർക്ക് ഇപ്പോൾ രണ്ടായിരത്തിലധികം പേർക്ക് പരിക്കേറ്റിട്ടുണ്ടെങ്കിൽ അവരുടെ ചികിത്സ, അതോടൊപ്പം തന്നെ മറ്റ് ഈ ആരോഗ്യ കാര്യങ്ങളിലൊക്കെയുള്ള ശ്രദ്ധ എങ്ങനെയാണിപ്പോൾ നിലവിൽ നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന വിവരങ്ങൾ?
ആ തീർച്ചയായും അത് ഇപ്പോൾ മറ്റ് ആശുപത്രിയിൽ ആശുപത്രികൾ നിറഞ്ഞു കവിയുന്ന ഒരു സാഹചര്യത്തിലേക്ക് നീങ്ങുന്നുണ്ട് എന്നാണ് നമുക്ക് പുറത്തു വരുന്നൊരു വിവരം എന്ന് പറയുന്നത്. കാരണം ഈ അത്രയും പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഏകദേശം രണ്ടായിരത്തിലധികം പേർക്ക് ഇപ്പോൾ പരിക്കേറ്റിട്ടുണ്ട്. ആ പരിക്കേറ്റവരുടെ സംഖ്യ കൂടുന്ന ഒരു സാഹചര്യമാണ്. അതിനനുസരിച്ച് തന്നെ മരണനിരക്കും കൂടുന്നുമുണ്ട്. ഏതായാലും ഇപ്പോൾ ആശുപത്രികൾ നിറഞ്ഞു കവിയുന്ന ഒരു സാഹചര്യമാണ്. കൂടുതൽ ആശുപത്രികൾ സജ്ജീകരണം ഒരുക്കിയിട്ടുണ്ട്. അവരെ എത്രയും പെട്ടെന്ന് ആശുപത്രിയിലേക്ക് മാറ്റുന്നതിനായി വിമാനങ്ങളും ഹെലികോപ്റ്ററുകളും ഉപയോഗിച്ചിട്ടുള്ള ഒരു സംവിധാനമാണ് ഒരുക്കിയിരിക്കുന്നത്. മറ്റ് നഗരപ്രദേശങ്ങളെ, അതായത് കാര്യമായി ബാധിക്കാത്ത ഭാഗത്തേക്കുള്ള ആശുപത്രികളിലേക്കാണ് ഇപ്പോൾ അവരെ നീക്കുന്നത്. ഏതായാലും പരിക്ക് പറ്റിയവർ ഇപ്പോഴും ഈ ഒരു അവശിഷ്ടങ്ങൾക്ക് കുടുങ്ങിക്കിടക്കുന്ന നിരവധി പേരുണ്ട്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ താഴ്വര മേഖലകളിലാണ് ഈ ഭൂകമ്പം ഏറ്റവും കൂടുതൽ ബാധിച്ചത്. അതുകൊണ്ട് തന്നെ രക്ഷാപ്രവർത്തകർക്ക് അവിടേക്ക് എത്താനുള്ള ഒരു ഒരു സാഹചര്യമല്ല നിലവിലുള്ളത് എന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. ഒപ്പം തന്നെ ഈ മന്ദഗതിയിലാണ് ഇപ്പോൾ രക്ഷാപ്രവർത്തനം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ പരിക്കേറ്റവരുടെ എണ്ണം ഇപ്പോൾ മിനിറ്റുകൾ കൊണ്ട് അല്ലെങ്കിൽ സെക്കൻഡുകൾ കൊണ്ട് കൂടി വരുന്ന ഒരു സാഹചര്യമുണ്ട്. മരണപ്പെട്ടവരുടെ നിരക്കും കൂടി വരുന്ന സാഹചര്യം. നേരത്തെ നമ്മൾ ആദ്യം റിപ്പോർട്ട് ചെയ്യുമ്പോൾ ഇരുന്നൂറ്റി അൻപത് പേരാണ് മരണപ്പെട്ടത്. ഇപ്പോൾ അത് അറുന്നൂറ് കടന്നിരിക്കുന്നു. നേരത്തെ നമ്മൾ അഞ്ഞൂറ് പേർക്ക് പരിക്കേറ്റുള്ളത് എന്നുള്ളത് ഏകദേശം ഒരു മണിക്കൂർ കഴിയുമ്പോഴത്തേക്ക് അത് രണ്ടായിരത്തിലധികം പേരിലേക്ക് എത്തുന്നു. അങ്ങനെ മണിക്കൂറുകൾ കൊണ്ട് സെക്കൻഡുകൾ കൊണ്ട് മരണനിരക്കിലും ഈ പരിക്കേറ്റവരുടെ നിരക്കിലും എണ്ണം മാറി മാറി വരുന്നൊരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഏതായാലും വിഷയം ഇപ്പോൾ
അത് തന്നെയാണ് ഫൈസൽ, നിമിഷം തോറും ഈ മരണസംഖ്യയും പരിക്കേറ്റവരുടെ സംഖ്യയും ഒക്കെ തന്നെ ഉയർന്നു വരികയാണ്. അതോടൊപ്പം തന്നെ വിമാനങ്ങളിലും ആശുപത്രി ഹെലികോപ്റ്ററുകളിലുമൊക്കെയായി ആശുപത്രിയിലേക്ക് മാറ്റുന്നൊരു സാഹചര്യം കൂടിയാണ്. എന്തായാലും മികച്ച രീതിയിലൊരു രക്ഷാപ്രവർത്തനം ഇന്ത്യയുടെ ഭാഗത്തു നിന്നുകൂടി ഉണ്ടാകും എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമ്മൾ അതിനാണ് പ്രത്യാശിക്കുന്നത്. എത്രയായാലും ആ അവരുടെ അല്ലെങ്കിൽ ഈ ബാധിക്കപ്പെട്ട മനുഷ്യരുടെ ജീവൻ എന്നുള്ളത് ഏറെ പ്രധാനമാണ്. അതിനെ സംബന്ധിച്ചുള്ള ആ, പ്രവർത്തനങ്ങളൊക്കെ തന്നെ ഇന്ത്യയുടെ ഭാഗത്തു നിന്നും അഫ്ഗാനിന്റെ അഭ്യർത്ഥന പ്രകാരം ഇന്ത്യയുടെ ഭാഗത്തു നിന്നുമൊക്കെ ആരംഭിച്ച് കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതും കൂടിയാണ്. മാത്രമല്ല, മലനിരകളാൽ ചുറ്റപ്പെട്ട ഒരു രാജ്യം കൂടിയാണ് അഫ്ഗാനിസ്ഥാൻ. പണ്ട് പല രാജ്യങ്ങളും നേർക്കുനേർ യുദ്ധത്തിന് അഫ്ഗാനിസ്ഥാനെ വെല്ലുവിളിക്കാത്തതിന് പ്രധാനപ്പെട്ട കാരണം അവിടുത്തെ ആ ഒരു ഭൂപ്രകൃതിയാണ്. ആ ഭൂപ്രകൃതി തന്നെയാണ് അഫ്ഗാനിസ്ഥാനെ ഇപ്പോൾ ഈ ഒരു ഭൂകമ്പത്തിൽ ഇത്രത്തോളം ബാധിക്കാൻ ഇടയാക്കിയതും എന്നുള്ളതും കൂടി പറയേണ്ടിയിരിക്കുന്നു. കാരണം താഴ്വാരങ്ങൾ ഒരുപാടുള്ള, മലനിരകൾ ഒരുപാടുള്ള, അതിനോടനുസരിച്ച് തന്നെ താഴ്വാ താഴ്വാരങ്ങളുള്ള ഈ താഴ്വാര പ്രദേശങ്ങളിലാണ് ഇപ്പോൾ ഈ ഒരു ഭൂകമ്പം ഏറെ ബാധിക്കപ്പെട്ടതും എന്നുള്ളതും കൂടിയുണ്ട്. ഫൈസൽ അസീസാണ് വിവരങ്ങൾ നൽകിയത്. ഇടവേള.